ബാഡ്മിന്റൺ ഷട്ടിൽ ചാമ്പ്യൻഷിപ്പിൽ മികച്ച നേട്ടം കൈവരിച്ച് നാടിനും വിദ്യാലയത്തിനും അഭിമാനമായി മാറിയിരിക്കുകയാണ് കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് സ്കൂളിലെ വിദ്യാർത്ഥിനികൾ.
ഈ വർഷം നടന്ന അൻപത്തെട്ടാമത് തൃശൂർ ജില്ലാ ബാഡ്മിന്റൺ ഷട്ടിൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്താണ് കുന്നംകുളം ബഥനി saint John's English higher secondary സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി അന്ന കാതറീൻ കെ ജെ, ആറാം ക്ലാസ് വിദ്യാർത്ഥിനി അൽസിയ എം വി, നാലാം ക്ലാസ് വിദ്യാർത്ഥിനി പാർവതി വി എസ് എന്നിവർ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ചത്. അണ്ടർ തേർട്ടീൻ, അണ്ടർ ഇലവൻ വിഭാഗങ്ങളിലാണ് വിദ്യാർത്ഥിനികൾ മത്സരിച്ചത്. അണ്ടർ തേർട്ടീൻ ഗേൾസ് വിഭാഗം സിംഗിൾസിൽ അന്ന കാതറീൻ കെ ജെ സ്വർണ്ണ മെഡൽ നേടി. അണ്ടർ തേർട്ടീൻ ഗേൾസ് ഡബിൾസിൽ അന്ന കാതറീനും ആൻസിയയും സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. അണ്ടർ ഇലവൻ വിഭാഗത്തിൽ സിംഗിൾസിൽ പാർവതി വ്യക്തിഗത ഇനത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഗേൾസ് ഡബിൾസിൽ സ്വർണ്ണ മെഡലും നേടി. രക്ഷാകർത്താക്കളായിരുന്നു മത്സരത്തിൽ പങ്കെടുപ്പിച്ചത്. മത്സരത്തിൽ വിജയിക്കാനായതിൽ അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും വലിയ പ്രോത്സാഹനം ഉണ്ടായതായി വിദ്യാർത്ഥിനികൾ പറഞ്ഞു.
ഞങ്ങൾ പഠിക്കുന്നത് Bethany saint John's English higher secondary സ്കൂളിലാണ്. ഞാൻ സെവൻത്തിലാണ്, ഇവൾ സിക്സ്ത്തിലും. എൻ്റെ പേര് അന്ന കാതറിൻ.
എൻ്റെ പേര് എൽസി എം വി.
ഞങ്ങൾ സിംഗിൾസിൽ, ഞാൻ സിംഗിൾസിൽ ചാമ്പ്യനാണ് ഡിസ്ട്രിക്ട് ടൂർണമെൻറ്റ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഡബിൾസ് കളിച്ചിട്ടുണ്ടായിരുന്നു, അതിലും ഞങ്ങൾ ചാമ്പ്യനാണ്. പിന്നെ ഞാൻ ഏപ്രിലിൽ ഒരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു, ഇരുപത്തേഴാം തീയതി നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാനും സിംഗിൾസിൽ അണ്ടർ തേർട്ടീൻ വിന്നറായിരുന്നു.
ഞാൻ രണ്ട് റാങ്കിന് പോയിരുന്നു. ആ രണ്ട് റാങ്കിന് എനിക്ക് തേർഡ് കിട്ടി. അതുകൊണ്ട് കേരള സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കളിക്കാൻ പോയി. അതിലും എനിക്ക് തേർഡാണ്.
പ്രാക്ടീസ് ചെയ്തിട്ട് മൂന്ന് വർഷമായി. ഞങ്ങൾ രണ്ട് വർഷം ആദ്യം ലയൺസിലായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ ഒരു വർഷം ടൈലോസിക്കായി. ഞങ്ങൾ സാറിൻ്റെ പേര് നസീംഷിയാണ്.
എന്നാണ്.
പിന്നെ ഞങ്ങൾക്ക് പാരൻസ് ഡേന്നാണ് കൂടുതൽ സപ്പോർട്ടൊക്കെ കിട്ടിയിരിക്കുന്നത്. സ്കൂളിൽ നിന്നും ക്യാമ്പിൽ നിന്നും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
സ്കൂളിൽ നിന്നും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇനിയും ഞങ്ങൾ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
മത്സരങ്ങളിൽ തുടർന്നും പങ്കെടുക്കാനും വിജയം കൈവരിക്കാൻ ശ്രമിക്കുമെന്നും ഇവർ പറഞ്ഞു. മത്സരങ്ങളിൽ പങ്കെടുത്ത് വിദ്യാലയത്തിന് അഭിമാനമായി മാറിയ വിദ്യാർത്ഥിനികൾക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകുമെന്ന് പ്രിൻസിപ്പൽ ഫാദർ യാക്കോബ് ഒ I C, കായികാധ്യാപകരായ ജിഷ്ണു V M, Cristo John M എന്നിവർ പറഞ്ഞു.
ഇനിയും പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളതാണ് കുട്ടികളുടെ ആഗ്രഹം. കൂടുതൽ വിജയങ്ങൾ കരസ്ഥമാക്കണമെന്നും ഉന്നത നിലവാരത്തിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കണമെന്നുള്ളതാണ് നമ്മുടെ കുട്ടികളുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടുള്ള പൂർണ്ണ പിന്തുണ നമ്മുടെ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും കായിക അധ്യാപകൻ എന്ന നിലയിൽ എൻ്റെ ഭാഗത്തു നിന്നും രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും ഉള്ള സപ്പോർട്ട് നൂറ് ശതമാനം ഉണ്ടായിരിക്കും.
C C T V news Kunnamkulam.